എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നാൽ ഇതിന്റെ ഓരോ ഇലയിലും ചെറിയ ചെറിയ തൈകളുണ്ടാകും. നമുക്കിതുപോലെ ഇത് ഇങ്ങനെ നമുക്ക് നട്ട് കഴിഞ്ഞാൽ അത് മുളയ്ക്കും. അതാണ് ഇതിന്റെ ഇല മുളച്ചി. നല്ല ഭംഗിയാണ്. പിന്നെ ഇതിന്റെയൊക്കെ ഒച്ചിന്റെ ശല്യമുണ്ട്. അതുകൊണ്ടാണ് ഇത് ഇലയുടെ ഒന്നും ഭംഗിയില്ലാത്തത്. അതൊക്കെ നമ്മൾ വെട്ടി നിർത്തി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇത് കോള റിപ്പണ്ട എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. കൊക്കക്കോള പോലുള്ള കോള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നേരത്തെ ഉപയോഗിക്കുന്ന നാച്ചുറലായിട്ടുള്ള ഫ്ലേവറും അത് അതാണ് ഇത് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അത് മിക്കവാറും കെമിക്കലാണ്. ഇത് കംബോഡിയൻ വൈൽഡ് ഗ്രേപ്പ് ആണ്. അത് വനത്തിൽ കണ്ടുവരുന്നതാണ്. പക്ഷേ ഇത് ഇച്ചിരി പുളിരസം കൂടുതലാണ്. പക്ഷേ വൈൻ ഉണ്ടാക്കാൻ പോലുള്ളത് ഏറ്റവും നല്ലതാണ്. എന്നാലും മധുരമുണ്ട്. പക്ഷേ ഇത് ഒരു പ്രാവശ്യം ആ, പടർന്ന് പന്തലിച്ച് കഴിഞ്ഞാൽ അതിന്റെ കിഴങ്ങുണ്ടാവും. അപ്പോൾ പിറ്റേ പ്രാവശ്യം മിക്കവാറും ആ കിഴങ്ങുന്നായിരിക്കും മുളച്ചു വരുന്നത്. മുളച്ചു വരുന്നത് ഇല വരുന്നതിന് മുമ്പ് തന്നെ പൂങ്കുലകൾ ധാരാളം വരാറുണ്ട്. ആ പൂങ്കുലകളെല്ലാം കായാവാറുണ്ട്. തേനീച്ച ഉള്ളതുകൊണ്ട്, ചെറുതേനീച്ച മാത്രമേ ഇതിൽ പോളിനേഷൻ നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ ആ തേനീച്ച ഉള്ളതുകൊണ്ട് പോളിനേഷൻ നടക്കുന്നുണ്ട്, നിറയെ കായ്ക്കുകയും ചെയ്യും.